Hi, very morning. എഴുന്നേറ്റിട്ടില്ല. എന്നും രാവിലെ വരുന്നത് കൊണ്ട് കാണണം തോന്നി. ഭയങ്കര നെഞ്ഞുവേദന, ചെസ്റ്റ് പെയിനാണ് കൂടുതൽ. ചെസ്റ്റിനെന്തോ ഒരു ഇൻഫെക്ഷൻ അറിയില്ല. പിന്നെ ആ വേദനേൻ്റെ ഒപ്പം തന്നെ തലേൻ്റെ ബാക്ക് ഭാഗം ഭയങ്കര വേദന. സാധാരണ മൈഗ്രെയിൻ ഉണ്ട്, അത് ഫോൺ നോക്കുമ്പോൾ കണ്ണട വെച്ചാൽ കുറയാറുമുണ്ട്, ടാബ്ലറ്റ് ഉണ്ട്. ഇപ്പം നല്ല നെഞ്ഞുവേദനയാണ്, കഴുത്ത്, പുറം, തല എല്ലാം വേദനയാണ്. കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ അത്ര ഉണ്ടായിരുന്നില്ല. ഇന്നലെ കുളിക്കാതെ ഇരുന്നപ്പോഴാണോ സംഭവം കൂടിയത് എന്നൊരു സംശയമുണ്ട്. അപ്പോൾ വലിയൊരു ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പം ഇങ്ങനെ എന്താണ് ബെഡ് റിലേറ്റഡ് ആണെന്ന് തന്നെ പറയാൻ കഴിയുന്നില്ല, ഒട്ടും കഴിയുന്നില്ല. ഒരു ഗ്ലാസ് കട്ടൻ കുടിച്ചു, ബ്രഷ് ചെയ്തിട്ട് പോലുമില്ല. ബ്രഷ് ചെയ്തില്ലെങ്കിൽ ഒന്നും ചെയ്യാത്ത ഞാൻ ബ്രഷ് ചെയ്തിട്ട് പോലുമില്ല. അപ്ഡേറ്റ്സ് എന്തായാലും എൻ്റെ ഒരുപാട് വ്യൂസ് ഉണ്ട്, അവർ കാണണം. അപ്പം അങ്ങനെയൊക്കെ ഒരു കണ്ടീഷനിലൂടെ പോകുന്നു. എനിക്കിപ്പം അധികം പേടി ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആക്കുമെന്നാണ്. ട്രിപ്പ് അങ്ങനത്തത് ഭയങ്കര പേടിയാണ്. ബ്ലഡ് ചെക്ക് ചെയ്യാൻ കൊടുക്കുന്നത് തന്നെ ഭയങ്കര ത്യാഗമാണ്. ഇപ്പം എന്ത് വേണമെന്ന് ആലോചിക്കുവാന്ന്. പിന്നെ അതിൻ്റെ ഇടയിലൊരു കാര്യം പറയാനുള്ളത്, സമരമായിട്ട് മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. അത് ഈ കുളിയിൽ നിന്നൊരു വ്യത്യസ്തത വേണമെന്ന് എന്നോട് അടുപ്പുള്ളവർ ബന്ധപ്പെട്ടതുകൊണ്ടാണ് നിർത്തിയത്. ഞാൻ മരണം വരെ കുളിക്കാൻ തന്നെയായിരുന്നു തീരുമാനം. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും സംസ്ഥാന തലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ തന്നെയാണ് പോകുന്നത്. കണ്ണൂരോ കണ്ണൂർ ജില്ലയിലൊന്നും ഒതുങ്ങൂല. ഇത് കുറച്ച് കാര്യങ്ങൾ വൈഡായിട്ട് തന്നെ നടക്കും. അതിൻ്റെ ഒരു ഡിസ്കഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അവരെ മാനിച്ചും കൊണ്ട് എല്ലാം ചെയ്യൂ. ഡിസ്കഷൻ ചെയ്യുന്നവരെ മാനിച്ചും കൊണ്ടേ മുന്നോട്ട് പോകും.
കിടന്ന് വീഡിയോ ഇടുന്നതിന് എന്തെങ്കിലും കേസ് ഉണ്ടോയെന്നറിയില്ല, ഇടാൻ പാടുണ്ടോയെന്നറിയില്ല. ഉണ്ടെങ്കിൽ രായനും കൂട്ടരുമെല്ലാം കിടന്ന് വീഡിയോ ഇടുന്നതിന് നിരുപാധികം പൊറുക്കണം, മാപ്പാക്കണം. എൻ്റെ കഥയിലെ, എൻ്റെ വീഡിയോയിലെ കഥാപാത്രങ്ങൾ തികച്ചും സാങ്കല്പികമാണ്. പുറത്ത് മാപ്പാക്കണം അടിയങ്ങളെ. അടിയങ്ങൾ മാത്രമാണ് തെറ്റ് ചെയ്തത്. വീണ്ടും വീണ്ടും കേസുകളിൽ പെടുത്തുക. ഞാൻ അത്രത്തോളം ആൾക്കാരെ സപ്പോർട്ട് കൂടുന്നുണ്ട് കേസിൽ പെടുത്തുമ്പോൾ. അതുകൊണ്ട് രായൻ ജീവനക്കാരുമായി ചേർന്ന് കൂട്ടുപിടിച്ച് ഈ ജീവനക്കാരെ ഞാൻ അങ്ങോട്ട് കയറി പിടിച്ചു എന്നുള്ളതിനൊരു കേസ് വേണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. പ്രായപൂർത്തിയാവാത്തവരൊരിക്കലും സർക്കാർ സർവീസിൽ ഉണ്ടാവില്ല എന്ന എൻ്റെ അറിവ്, എൻ്റെ പരിമിതമായ അറിവ്. അപ്പം അതിലെത്ര ആളൊക്കെ അങ്ങോട്ട് പോയി പ്രലോഭിപ്പിച്ചിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതെല്ലാം ഒന്ന് പുറത്ത് വിടാനൊരാഗ്രഹം ആരും വേണ്ടുന്നുമില്ല. ശരിക്കും നമ്മളിപ്പോൾ ഒരു കാര്യം കോളേജിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭീഷണിപ്പെടുത്തി ഒപ്പ് വാങ്ങുന്നതല്ല അതിൻ്റെ രീതി. സർക്കാർ ഓഫീസിലെ വാട്സപ്പ് ഗ്രൂപ്പിനും ഒപ്പ് വാങ്ങാനൊന്നും നിയമമില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രീൻ്റെ ഒരു പ്രസ്താവന ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തെമ്മാടിത്തരം ചെയ്തതിനെല്ലാം ഉത്തരം പറയേണ്ടി വരും. എനിക്കെപ്പോഴും പുറത്ത് നിന്നും കൊണ്ട് ഫൈറ്റ് ചെയ്യാൻ തന്നെ ഇഷ്ടം. ആശ്രീകരം പിടിച്ചൊരു അന്തരീക്ഷത്തിലേക്ക് വരാൻ ഒട്ടും താല്പര്യമില്ല. പുറത്ത് നിന്ന് ഫൈറ്റ് ചെയ്യാൻ ശക്തമായ ആഗ്രഹമുണ്ട്. പോരാളിയാണെന്ന് തെളിയിക്കാൻ മരണം വരെയും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഇത്രയും ദിവസം കുളിക്കുമ്പോൾ എന്നെ നോക്കാനാരി, എന്നെ നോക്കാനാരി എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് ആളുണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആവുന്നെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെയാകുമ്പോൾ കുറച്ചും കൂടി ആളും സൗകര്യമൊക്കെ ഉണ്ട്. ചിലപ്പം മിംസിൽ അഡ്മിറ്റ് ആവും, അവിടെ ആളുണ്ട്.
ഞാൻ ജീവിക്കുന്നത് ഇപ്പം എൻ്റെ ആവശ്യമല്ലാതെ വേറെ ചിലരെ ഏറ്റെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എൻ്റെ ജീവിതം അല്ലെങ്കിൽ എൻ്റെ ഇഷ്യൂസ് മറ്റ് കുറേ ആൾക്കാർ ഇഷ്യൂസായിട്ട് മാറിയിട്ടുണ്ട്. FIR ഇട്ട വാർത്തയൊക്കെ കേൾക്കുന്ന നല്ല കാര്യങ്ങൾ, തെറ്റ് ചെയ്തവരാരായാലും ശിക്ഷിക്കപ്പെടണം. എനക്കെന്ത് കൊമ്പുണ്ടോ? കൊമ്പൊന്നുമില്ലല്ലോ. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. കുടുംബക്കാരായാലും നാട്ടുകാരായാലും ആരായാലും. ചത്തുപോകുന്നതിനൊന്നും പേടിയൊന്നുമില്ല. പക്ഷെ അത് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് പബ്ലിക്കിലേക്ക് എത്തിച്ചിട്ട് മരിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. നല്ല പനിയാണ്. ഞാൻ പിന്നെ ഗൂഗിളൊന്നും സെർച്ച് ചെയ്യൂല. ഇവിടെ നല്ല വേദനയാണ്, അപ്പോൾ അത് നോക്കൂല. അത് നോക്കിയാൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും അസുഖമെന്നൊക്കെ കാണും, അതും നോക്കൂല. അങ്ങനെ യൂട്യൂബൊക്കെ എടുത്ത് ഓടിച്ചാടി നടന്ന ഞാൻ ഭക്ഷണം വരെ വേണ്ടാതെ കിടപ്പിലായിപ്പോയി. ഒരു പട്ടിക്കുട്ടീനെ വേണമെന്നുണ്ട്, അതിപ്പോൾ ഇവിടെ കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കൂട്ടിന്. പക്ഷെ ഇപ്പം തലസ്ഥാനത്തേക്ക് പോവുകയാണ് പെട്ടെന്ന്. അപ്പം പിന്നെ വാങ്ങിച്ചാലും പ്രശ്നമല്ലേ.
അഡ്മിറ്റായിട്ട് പോകണോ അഡ്മിറ്റ് ആവാതെ പോകണോ എന്ന് ആലോചിക്കുന്നു ഇപ്പോൾ. എൻ്റെ കൂടെയുള്ളവർ പറഞ്ഞത് അഡ്മിറ്റായിട്ട് ട്രിപ്പൊക്കെ കയറ്റി ഒന്ന് പനിയും ഈ നട്ടെല്ലിൻ്റെ ഭാഗത്തെ വേദന. അപ്പോൾ എന്നോട് അന്നെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നട്ടെല്ലിൽ വെള്ളമാവരുത്, ഇങ്ങനെ കുറേ സമയം. അതാണ് ഈ വേദന ഇപ്പം ഈ ഭാഗത്തേക്ക്, അതായത് ഈ ഭാഗത്തേക്ക് കയറി. പിന്നെ സംസാരിക്കാൻ പറ്റുന്നില്ല, നല്ല നെഞ്ഞ് വേദനയുള്ളതുകൊണ്ട് നെഞ്ചിന് എന്തോ പ്രശ്നമുണ്ട്, നല്ല വേദനയാണ്. അതായത് ഇങ്ങനെ എടുക്കുമ്പം കിട്ടുന്നില്ല. അതൊന്നുമല്ല ഇപ്പോഴത്തെ വിഷയം. എൻ്റെ വിഷയം എൻ്റെ ഭാഗം ക്ലിയറാവുക, നീതീൻ്റെ വഴിക്ക് പോവുക, നാലാളറിയണം, തെമ്മാടിത്തരങ്ങൾ പബ്ലിക് അറിയണം, തെമ്മാടിത്തരം എപ്പോഴും പബ്ലിക് അറിയണം, മരണം വരെ അറിയിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഒരു സംവിധാനത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ അത് മേലധികാരിയായാലും HOD ആയാലും ആരായാലും നമ്മളൊരു സംവിധാനത്തിനെ വെക്കുമ്പോൾ ആ സംവിധാനത്തിൻ്റെ അണ്ടറിൽ നിന്നിട്ട് ചെയ്യുന്ന ആളായിരിക്കണം ചെയ്യുന്നത്. അതിനെ മറികടന്ന് വ്യക്തിവൈരാഗ്യം തീർക്കുന്ന ആൾക്കാരെ ഒരിക്കലും ഒരു സ്ഥാനത്തിരുത്തരുത്. ഒരുത്തൻ്റെയും കസേര വ്യക്തിപരമായ ആഗ്രഹങ്ങളും ദുരാഗ്രഹങ്ങളും തെമ്മാടിത്തരവും നടപ്പിലാക്കാനുള്ളതല്ല. സംവിധാനത്തിനെ എല്ലാവരെയും ചേർത്ത് പിടിച്ചും കൊണ്ട് മുന്നോട്ട് പോകാനുള്ള കഴിവിനാണ് ആ ചെയർ. അതൊരു വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ട് വൈരാഗ്യം തീർക്കാനുള്ളതല്ല. തെറ്റും ശരിയും തിരിച്ചറിയാനും തെറ്റ് തിരുത്തിയും കൊണ്ടും ശരീനെ അംഗീകരിച്ചും കൊണ്ടും മുന്നോട്ട് പോകാനുള്ളൊരു സംവിധാനമായിരിക്കണം മേലധികാരി എന്ന് പറയുന്ന വ്യക്തിയും എത്രയോ ബഹുമാനപ്പെട്ട ആ ചെയറും.
പിന്നെ നമ്മളൊരു ഇന്നത്തെ സ്വാതന്ത്ര്യത്തിനും ഇന്ന് നടക്കാനും ഇരിക്കാനും കിടക്കാനും ഇതൊക്കെ ചെയ്യുന്ന ആ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പിറകിലൊരാളുണ്ട്, ഒരു മഹാത്മാവുണ്ട്. എല്ലാ സർക്കാർ ഓഫീസിലും ആ മഹാത്മാവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുമുണ്ട്. അത് ഫോട്ടോ അല്ല, ജീവനുള്ള സത്യം, ജീവനുള്ള പോരാട്ടം, ജീവനുള്ള സത്യം. അതിൻ്റെ താഴെ ഇരുന്നും കൊണ്ടാണ് ഈ രായനെ പോലെയുള്ളവർ ഗുണ്ടായിസം കളിക്കുന്നത്. എന്താണ് ഇവിടുത്തെ നീതി? ഞാൻ തന്നെയാണ് എല്ലാം, എന്നെ കഴിഞ്ഞിട്ടൊന്നില്ല. ഈ സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തിയ പ്രതി HOD, പിന്നെ താൽക്കാലികരായ ഇവരെല്ലാം കൂടി ഇന്നലെ കോളേജിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. CCTV evidence എടുക്കണം. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയുണ്ട്. കോടതിയായിട്ടും പോലീസ് സ്റ്റേഷനായിട്ടും മുന്നോട്ട് പോവാൻ ഒരുപാട് കാര്യങ്ങളിപ്പോൾ മുന്നിലിങ്ങനെ കിടക്കുവാന്ന്. അതിൻ്റെ ഇടയിൽ ഹെൽത്ത് ഇഷ്യൂസ് വന്നു. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന്, കുളി നിർത്തിയപ്പോഴാണ് പ്രശ്നമായത്. എല്ലാം കൊണ്ട് കുളി നിർത്തിയപ്പോഴാണ് പ്രശ്നം വന്നത്. കുളി കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നാൽ മതിയായിരുന്നു. ഇപ്പം കുളി നിർത്തണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലല്ല ഉള്ളത്. നോക്കാം. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടേണ്ടി വന്നതിൽ വിഷമമുണ്ട്, വയ്യാത്തതുകൊണ്ടാണ്. പോരാട്ടം തുടരും, തീർച്ചയായിട്ടും തുടരും. അടുത്ത വീഡിയോയിൽ കാണാം. ഭക്ഷണത്തിന് രുചിയില്ല, എന്തെങ്കിലും കഞ്ഞിയോ എന്തെങ്കിലും കുടിക്കണം. കണ്ണടഞ്ഞടഞ്ഞ് പോകുന്നുണ്ട്. ഓക്കെ.